മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ശക്തമായ കാറ്റിൽ താനൂരിൽ വ്യാപക നാശം. 10-ഓളം വീടുകൾക്ക് ഭാഗികമായി തകർന്നു. മരം വീണ് വീട് തകർന്ന് യുവതിക്കും കുഞ്ഞിനും പരിക്കേറ്റു. മരങ്ങൾ വീണ് കടകളും നിരവധി ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. പ്രദേശത്തെ വൈദ്യുതി ബന്ധം തകരാറിലായി. നഗരസഭാ ചെയർമാൻ റഷീദ് മോരിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും തഹസിൽദാരുടെ നേതൃത്വത്തിൽ റവന്യൂ അധികൃതരും സംഭവ സ്ഥലത്ത് സന്ദർശിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂർ മുനിസിപ്പൽ പരിധിയിൽ പുലർച്ചെ വീശിയടിച്ച ശക്തമായ കാറ്റിലാണ് വ്യാപക നാശനഷ്ടങ്ങൾ സംഭവിച്ചത്. 10-ലധികം വീടുകളാണ് മരങ്ങൾ വീണ് ഭാഗികമായി തകർന്നത്. വീട് തകർന്ന് താനൂർ കാട്ടിലങ്ങാടിയിൽ യുവതിക്കും കുഞ്ഞിനും പരിക്കേറ്റു. താനൂർ കാട്ടിലങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിസരം, പരപ്പനങ്ങാടി റോഡ് ബ്ലോക്ക് പരിസരം, രായിരമംഗലം GLP school പരിസരം, ഊട്ടി കോളനി, നടക്കാവ് എന്നീ പ്രദേശങ്ങളിലാണ് വ്യാപക നാശം വിതച്ചത്. കാട്ടിലങ്ങാടി തൊട്ടിയിൽ പ്രേമന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ താമസിക്കുന്ന മടാപ്പറമ്പിൽ സൈതലവിയുടെ ഭാര്യ സമീറക്കും 5 വയസ്സുകാരി നിഹക്കുമാണ് പരിക്കേറ്റത്. ഓടിട്ട വീടിന്റെ മുകളിലേക്ക് മരം കടപുഴകി വീഴുകയായിരുന്നു. ഇരുവർക്കും തലക്കാണ് പരിക്കേറ്റത്. ഭീംരാജ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള കാർ വർക്ക്ഷോപ്പും തകർന്നു. കാറ്റിൽ ഷെഡ് തകർന്ന് നിർത്തിയിട്ട കാറുകൾക്ക് മുകളിലാണ് പതിച്ചത്. മൂന്നോളം കാറുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. വലിയ നഷ്ടമാണ് സംഭവിച്ചതെന്ന് ഉടമ പറഞ്ഞു. മമ്മിക്കാനകത്ത് കുഞ്ഞുട്ടി, നെല്ലിക്കപ്പറമ്പിൽ സുഹറ, കോയ സക്കീന, കോയാലിന്റെ പുരക്കൽ യൂസഫ്, തണ്ടാംവളപ്പിൽ ശാന്ത, കുന്നുമ്മൽ ആദിൽ, നെടിയടത്ത് ഷാജി, മച്ചിങ്ങൽ അബ്ദുൽ റഷീദ്, കടമ്പിൽ അബൂബക്കർ, അബ്ദുൽ ഷുക്കൂർ തുടങ്ങിയവരുടെ വീടുകളാണ് ഭാഗികമായി തകർന്നത്. നഗരസഭാ ചെയർമാൻ റഷീദ് മോരിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും വില്ലേജ് അധികൃതരും പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തി. വീടുകൾക്ക് മുകളിൽ വീണ മരങ്ങൾ വേഗത്തിൽ തന്നെ മുറിച്ചു നീക്കി. നാട്ടുകാരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടന്നത്. നഷ്ടം കണക്കാക്കി ആവശ്യമായ സഹായം ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ചെയർമാൻ റഷീദ് മോര്യ പറഞ്ഞു. തിരൂർ തഹസിൽദാർ ആഷിഖ്, വില്ലേജ് ഓഫീസർ രവീന്ദ്രൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ CKM Basheer, Radhika Sasikumar, കൗൺസിലർമാരായ കുമാരി, സുബൈർ എന്നിവർ സംഭവസ്ഥലങ്ങൾ സന്ദർശിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.